കുറവൻകോണം ജംഗ്ഷൻ. അന്നുമിന്നും കാലത്തിന് മഹാസാക്ഷിയായി ഈ അരയാൽ മാത്രം. ഈ അരയാൽ അന്നുമുണ്ടായിരുന്നു, എന്നുമുണ്ടായിരുന്നു, എന്നുമുണ്ടായിരിക്കണം. മറ്റെല്ലാം പുതുതായി വന്ന നിർമ്മിതികൾ. പട്ടത്ത് നിന്ന് കുറവൻകോണത്തിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ കവടിയാറിൽ നിന്ന് പട്ടത്തേക്ക് പോകുന്ന ഈ ദിനത്തിൽ കുറവൻകോണമെന്ന അതിപ്രാചീനമായ കവല ജംഗ്ഷൻ. ഈ കവലയിലൂടെ പട്ടത്തേക്കും മുറിഞ്ഞപാലത്തേക്കും കേശവദാസപുരത്തേക്കും ശ്രീകാര്യത്തേക്കും ഹൈവേയിലൂടെ കൊല്ലത്തേക്കും നീണ്ടകരയിലേക്കും നീണ്ടകരയ്ക്കും അപ്പുറത്ത് ചവറയിലേക്കും ചവറയും കടന്ന് ഓച്ചിറയിലേക്കും ഓച്ചിറയിലൂടെ കായംകുളത്തേക്കും കായംകുളത്ത് നിന്നും നീളുന്ന ഹൈവേയിലൂടെ ഹരിപ്പാടും കടന്ന് എറണാകുളത്തേക്കും എറണാകുളത്തേക്കും അപ്പുറത്തുള്ള.